കേന്ദ്രത്തിൽ നിന്ന് സ്വന്തം സംസ്ഥാനത്തിന് ഒന്നും കിട്ടരുത് എന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ കിട്ടാതിരിക്കുന്നതിൽ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ സംഘികൾ. കമ്മ്യൂണിസ്റ്റ് വിരോധം കൊണ്ട് സ്വന്തം നാട് കുത്തുപാളയെടുത്ത് കാണണമെന്ന് അമിതമായി ആഗ്രഹിക്കുന്ന അപൂർവ ഇനം ജീവികൾ. ഇക്കഴിഞ്ഞ ബജറ്റിൽ കേരളത്തെ അവഗണിക്കാൻ കാരണം കേരളം മുന്നോക്കമായതിനാലാണ് എന്നും പിന്നോക്കമാക്കിയ ശേഷം വാ, അപ്പോൾ പരിഗണിക്കാമെന്ന മട്ടിലാണ് മലയാളി കൂടിയായ ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്. എല്ലാ വിവരദോഷികളും സംഘികളാവുകയും അതിൽ ഏറ്റവും മികച്ച വിവരദോഷികളെ പിടിച്ച് മന്ത്രിമാരാക്കുകയുമാണ് BJP ചെയ്യുന്നത് എന്നാണ് തോന്നിപ്പോവുക. നമ്മുടെ ഉന്നതകുല പൂണോൽ ഗോപിയുടെ കാര്യം പിന്നെ പറയണ്ട. എന്തിൻ്റെയോ എവിടെയോ പോയി വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയാറില്ലേ, അതുകൊണ്ടൊന്നും പറയുന്നില്ല. എന്നാൽ ബജറ്റുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ BJP പ്രതിനിധി KVS Haridas പറഞ്ഞത് കേട്ടപ്പോൾ ഈ ഗണത്തിൽ ഏതാണ് മികച്ച ചാണകമെന്ന് തോന്നിപ്പോയി. എന്തായാലും സംഘികളുടെ പച്ച നുണകളെയും വരട്ടുവാദങ്ങളെയും പൊളിച്ചടുക്കുന്നുണ്ട് സഖാവ് KS Arunkumar ഈ ചർച്ചയിൽ. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
കേരളവും വികസിക്കണം. പക്ഷെ കേരളം വികസിക്കണമെങ്കിൽ അതിനുള്ള ആത്മാർത്ഥത ഇവിടെ ഭരണം നടത്തുന്നവർ സ്വീകരിക്കണം. ഇവിടെ കടം മേടിച്ചിട്ട്, നാട്ടുകാരിൽ നിന്ന് കടം മേടിച്ചിട്ട് ഇവിടെ ദൈത്യനിദാനം നടത്തി ബാക്കി മുഴുവൻ കേരളത്തെ കടക്കണിയിലാക്കുന്ന സ്ഥിതി ഉണ്ടാകാമോ? ആ തെറ്റ് ഇവര് തിരുത്തണ്ടേ? കേന്ദ്രം കടം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയതല്ലേ ഇവര്? ഞാൻ ആ ചരിത്രം ഓർമ്മിപ്പിക്കണോ? എന്നിട്ട് സുപ്രീം കോടതി എന്താ പറഞ്ഞേ? സുപ്രീം കോടതി എന്താ പറഞ്ഞേ? നിങ്ങളുടെ വാദത്തിന് ഒരു കഴമ്പുമില്ല.
പച്ചയായ നുണയെ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് അത് സത്യമാണെന്നൊരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമം 2 ദിവസമായി BJPയുടെ നേതാക്കന്മാർ അതിൽ മത്സരിക്കുന്നതാണ് നാം കണ്ടത്. ഇപ്പൊ സാമ്പത്തിക ശക്തിയായി രാജ്യം മാറുന്നു എന്നതെല്ലാം നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് 28 സംസ്ഥാനങ്ങളും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്നതാണ്. നമ്മളെല്ലാവരും ചേരുന്നതല്ലേ നമ്മുടെ രാജ്യം. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഉന്നതിയും പുരോഗതിയും എല്ലാം നമ്മുടെ എല്ലാം ലക്ഷ്യമാണ്. പക്ഷേ ഇതൊരു ഫെഡറൽ രാജ്യമാണ്. ഏകപക്ഷികമായി ചില സംസ്ഥാനങ്ങൾക്ക് വാരി വാരി കോരി കൊടുക്കുക. ബീഹാറിനും കഴിഞ്ഞ തവണ ആന്ധ്രയ്ക്കും വാരി കൊടുത്തു. മറ്റു പരിഗണന BJP ഇതര സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്നത് ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയമാണ്. താങ്കൾ പറഞ്ഞല്ലോ വികസന കാര്യത്തിൽ ആത്മാർത്ഥത വേണം സംസ്ഥാന ഗവൺമെന്റിന്. ഏത് കാര്യത്തിൽ ആത്മാർത്ഥത ഇല്ലാത്തത്? 28 സംസ്ഥാനങ്ങളിൽ ദേശീയപാതയ്ക്ക് വേണ്ടി ഒരു നിശ്ചിത ശതമാനം പണം സ്വന്തം അക്കൗണ്ടിൽ നിന്ന് എടുത്ത് വിനിയോഗിക്കുന്ന ഏക സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിന്റെ ഗവൺമെന്റ് അല്ലേ? 5580 കോടി രൂപയല്ലേ ഈ സംസ്ഥാന ഖജനാവിൽ നിന്നെടുത്ത ദേശീയപാതയുടെ വികസനത്തിന് വേണ്ടി വിനിയോഗിച്ചത്? ഒന്ന് പോട്ടെ, ഇപ്പോ is of doing business 2 വർഷം കൊണ്ട് 28-ാം സ്ഥാനത്ത് നിന്ന് 15-ാമതായി, 15-ാം സ്ഥാനത്ത് നിന്ന് ഒന്നാമതായിട്ട് ഈ കേരളം മാറുന്നു. വലിയ തരത്തിലുള്ള ഇൻഡസ്ട്രിയൽ കോൺക്ലേവുകൾ ഈ കേരളത്തിൽ നടക്കുന്നു. വൻകിട സംരംഭങ്ങൾ, വേൾഡ് ട്രേഡ് സെന്റർ പോലും നിക്ഷേപത്തിന് ഈ കേരളത്തിലേക്ക് വരുന്നു. TCC അടക്കം കാത്തു നിൽക്കുന്നു ഈ കേരളത്തിൽ നിക്ഷേപം നടത്താൻ. എന്തിയെ കേരളത്തിന്റെ വികസന രംഗത്തെ ഈ മുന്നേറ്റം, is of doing ബിസിനസിന്റെ മുന്നേറ്റത്തെ നിങ്ങൾ കാണാതെ പോകുന്നത്? എന്നാൽ കേരളത്തിന് ഇതൊക്കെ വരികയല്ലേ, ഒരു എയിംസ് കേരളത്തിന് ഇരിക്കട്ടെ എന്ന് വിചാരിക്കാതിരിക്കുന്നതിന്റെ പിന്നിലെ കാരണം എന്താണ്? അതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തോ ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മുന്നേറ്റമുള്ള 20 സർവകലാശാലകളുടെ ലിസ്റ്റ് നിങ്ങൾ കേന്ദ്രം പബ്ലിഷ് ചെയ്തില്ലേ? ആ 20-ൽ 4 ഈ കൊച്ചു കേരളത്തിൽ നിന്നല്ലേ? കേരള, MG, അതുപോലെ കൊസാറ്റ്, കാലിക്കട്ട്, 4 യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ 20-ൽ 4 ഈ കേരളത്തിൽ നിന്നല്ലേ? 100 കോളേജുകളുടെ ലിസ്റ്റ് UGC പുറത്തിറക്കിയല്ലോ. ഭൂരിഭാഗം കോളേജുകളും ഈ കൊച്ചു കേരളത്തിൽ നിന്നല്ലേ? ഈ രാജ്യത്തിലെ ഏറ്റവും മികച്ച ഗവൺമെന്റ് കോളേജുകളുടെ ലിസ്റ്റ് പുറത്തുവിട്ടല്ലോ. അതിൽ ഏറ്റവും മികച്ച രണ്ടാമത്തെ ഗവൺമെന്റ് കോളേജ് എറണാകുളം മഹാരാജാസ് കോളേജല്ലേ? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ കുതിക്കുമ്പോൾ നിങ്ങൾക്കിരിക്കട്ടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു പുതിയ നേട്ടം നിങ്ങൾ വിചാരിച്ചോ ഏതെങ്കിലും തരാൻ? ഒരു രംഗത്തും ഈ കേരളത്തിന്റെ നേട്ടങ്ങളെ നിങ്ങൾ കണ്ടില്ലല്ലോ. ഇവിടെ പറഞ്ഞു കടമെടുത്ത് കൂട്ടുക, കടമെടുത്തു. BJP അധികാരത്തിൽ വരുമ്പോൾ എത്രയായിരുന്നു കേന്ദ്രത്തിന്റെ കടം? 51 ലക്ഷം കോടി രൂപയായിരുന്നു. ഇന്നോ കഴിഞ്ഞ വർഷം കടക്കൂട്ടുമ്പോൾ 230 ലക്ഷം കോടിയായി. BJP അധികാരത്തിൽ വന്നപ്പോൾ ഈ രാജ്യത്തിന്റെ കടം നാലിരട്ടിയായി വർദ്ധിച്ചു. ഈ രാജ്യത്ത് കടമുള്ള സംസ്ഥാനങ്ങളുടെ 10 സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് ഒന്ന് പബ്ലിഷ് ചെയ്തേ, അതിൽ കേരളമില്ല. 10-ൽ താഴെയാണ് കേരളം. നുണ പ്രചരിപ്പിക്കുന്നു, പച്ചയായ നുണ പ്രചരിപ്പിക്കുന്നു. നിങ്ങൾ എന്താ അവസാനം പറഞ്ഞേ? ഈ കേരളത്തിന്റെ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി പോയപ്പോ സുപ്രീം കോടതി പറഞ്ഞു കേരളത്തിന്റെ വാദമൊക്കെ തെറ്റാണെന്ന്. എന്തിനാണ് മിസ്റ്റർ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നമ്മളെല്ലാം പത്രം വായിക്കുന്നവരല്ലേ? നമ്മളെല്ലാം വാർത്തകൾ കേൾക്കുന്നവരല്ലേ? സുപ്രീം കോടതി പറഞ്ഞത് കേരളത്തിന്റെ വാദത്തിന് കഴമ്പുണ്ട്, ഇത് ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കട്ടെ, ഇതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നമാണ്. കേരളത്തിന് മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളെയും BJP ഇതര സംസ്ഥാനങ്ങളെയും നിങ്ങൾ അവഗണിക്കുന്നു, നിങ്ങൾ നിഷേധിക്കുന്നു ആനുകൂല്യങ്ങൾ. അതുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിൽ നിൽക്കുകയാണ് ഈ പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നം ഭരണഘടനാ ബെഞ്ചിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ഇവിടെ വന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഏത് കേരളത്തിന്റെ വാദമൊക്കെ തള്ളിയെന്ന്. നിങ്ങൾ പറഞ്ഞല്ലോ ഒരു ഉദാഹരണം, ഒരു തീവണ്ടി ഇങ്ങനെ പോകുമ്പോൾ ചില ബോഗികൾ. ഇത് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ 28 സംസ്ഥാനമുണ്ട്, 7 കേന്ദ്ര പ്രദേശമുണ്ട്. നിങ്ങൾ രാഷ്ട്രീയ വിവേചനം കാണിക്കുകയാണ്, ചില സംസ്ഥാനങ്ങളെ തെരഞ്ഞു പിടിച്ചാക്രമിക്കുകയാണ്.
ഇവര് തന്ന കാര്യങ്ങളിൽ തന്നെ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ചോദിക്കുന്നതിലെ പ്രശ്നമാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് തരുന്നതിലെ പ്രശ്നമാണോ അരുൺകുമാർ?
റാഷിദേ, ഇപ്പൊ ഏതായാലും BJPയുടെ പ്രതിനിധി ഊന്നി പറഞ്ഞത് ഇത് കേരളത്തിന്റെ ബജറ്റ് അല്ലല്ലോ, ഇത് കേന്ദ്രത്തിന്റെ ബജറ്റ് അല്ലേ? അപ്പൊ ചോദിക്കാനുള്ള ചോദ്യം, ഈ കേരളം ഈ ഇന്ത്യയുടെ ഭാഗമല്ലേ, ഇന്ത്യയിൽ തന്നെയല്ലേ എന്നൊരു ചോദ്യമാണ് തിരിച്ചു ചോദിക്കുന്നത്. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ 1.86% ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പൊ ബജറ്റ് അലോക്കേഷൻ കൃത്യമായി ഈ ജനങ്ങളുടെ നികുതി അങ്ങ് പിരിച്ചുകൊണ്ട് പോകുന്നതാണല്ലോ. അപ്പൊ ബജറ്റ് അലോക്കേഷനിലും ഒരു മാന്യതയും മര്യാദയും എല്ലാം കാണിക്കണ്ടേ? 1.86% ജനങ്ങളുള്ള കേരളത്തിന് മൊത്തത്തിലുള്ള ബജറ്റ് അടങ്കൽ തുകയുടെ 1% തരണ്ടേ? എത്ര തന്നു നിങ്ങൾ? സ്പെഷ്യൽ പാക്കേജ് ഒന്നും അനുവദിച്ചില്ല. എന്നിട്ട് പറയുന്നത് എല്ലാം ഉണ്ട്, അതങ്ങ് വന്നോളും എന്നതാണ്. ഇന്ത്യ കണ്ട അപകടങ്ങളിൽ, പ്രകൃതി ദുരന്തങ്ങളിൽ ഏറ്റവും വലുതിൽ മൂന്നാമതല്ലേ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായത്? ഓഗസ്റ്റ് മാസം 10-ാം തീയതി പ്രധാനമന്ത്രി വന്ന് ദുരിത മേഖലയൊക്കെ കണ്ട് കൊച്ചുകുട്ടികളൊക്കെ എടുത്ത് ഉമ്മ വച്ച് റീൽ ഇറക്കിയിട്ട് എന്താ പറഞ്ഞേ? ഞങ്ങൾ കൂടെയുണ്ട്, നിങ്ങൾക്കെല്ലാം തരും, എല്ലാ പാക്കേജും പ്രഖ്യാപിക്കും, വയനാടിനെ പുനരധിവസിപ്പിക്കാൻ പുനർനിർമ്മിക്കാൻ എല്ലാ സഹായവും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന്. ബഹുമാനപ്പെട്ട BJP പ്രതിനിധിയോട് ഞാൻ ചോദിക്കട്ടെ, ഈ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു നയാ പൈസ ഇതുവരെ നിങ്ങൾ തന്നോ?
രണ്ട് തവണ 145.6 കോടി രൂപ വീതം തന്നത് 14 ജില്ലകളിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി കഴിഞ്ഞ ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരമുള്ള തുകയാണ്. വയനാടിന് വേണ്ടി ഇതുവരെ 5 പൈസ തന്നിട്ടില്ല. ഹൈക്കോടതി തന്നെ പറഞ്ഞില്ലേ ഈ കേരളത്തിന് എന്തെങ്കിലും കൊടുക്കൂ എന്ന്. ആ സമയത്ത് എന്താ നിങ്ങൾ കൊടുത്തേ? നിങ്ങൾ കൊടുക്കുകയല്ല, ഒരു കത്തങ്ങ് അയച്ചു. ആ കത്ത് ഹെലികോപ്റ്റർ വന്ന കഴിഞ്ഞ 20 വർഷത്തിനുള്ളിൽ ഈ കേരളത്തിൽ വിവിധ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായപ്പോ അതിന് ചെലവായ തുക മുഴുവൻ അങ്ങ് ബില്ലായിട്ട് മുകളിലേക്ക് കേന്ദ്രത്തിന് അയക്കാൻ പറഞ്ഞ് ഒരു വലിയ ബില്ല് അങ്ങ് അയച്ചത്. അതും കോടതി ഇടപെടുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ വയനാട്ടിന് പോലും ഒരു 2000 കോടി രൂപ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ട് അത് തരാതെ മറ്റെല്ലാ ആവശ്യങ്ങളും നിഷേധിച്ച് നിരസിച്ച് ഈ കേരളം ഇന്ത്യയിലല്ല എന്ന രൂപത്തിലുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ന്യായീകരിക്കുക. ആ ന്യായീകരിച്ചിട്ട് ബഹുമാനപ്പെട്ട ഒരു കേന്ദ്രമന്ത്രി പറയുകയാണ്, ഈ പിന്നോക്കമാണ് കേരളം, പിന്നോക്കമാണ് എന്ന് തെളിയിച്ചാൽ, എന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ, പിന്നോക്കമാണെന്ന് തെളിയിച്ചാൽ നിങ്ങൾക്ക് ആനുകൂല്യം തരുന്ന കാര്യം പരിഗണിക്കാമെന്ന്. ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസം ഒരു സാമ്പത്തിക സർവേ അവിടെ മേശപ്പുറത്ത് വെച്ചില്ലേ? എന്തായിരുന്നു ആ സാമ്പത്തിക സർവേയിൽ പറഞ്ഞത്? എല്ലാ കാര്യങ്ങളിലും മാനവ വിഭവ സൂചികയിലും സുസ്ഥിര വികസന സൂചികയിലും ഈ രാജ്യത്ത് ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണെന്ന് അവിടെ സാമ്പത്തിക സർവേ വെച്ചത് നിങ്ങളാണ്, ഈ ധനകാര്യമന്ത്രി തന്നെയാണ്. അതിൽ പറഞ്ഞില്ലേ, പ്രാദേശിക ഗവൺമെന്റുകളായ കേരളത്തിന്റെ പഞ്ചായത്തുകൾ എല്ലാ രംഗത്തും രാജ്യത്തിന് മാതൃകയായി പ്രവർത്തിക്കുന്നത് ഈ കൊച്ചു കേരളത്തിലാണെന്ന് നിങ്ങൾ വച്ചില്ലേ? അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ കഴിയുമ്പോൾ മുതൽ ജനിച്ച് വളർന്ന കുട്ടിയായി, വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥിയായി, യുവാവായി, അതിനുശേഷം അവസാനം മാതാപിതാവായി, മുത്തശ്ശനും മുത്തശ്ശിയായി മരണപ്പെടുന്ന ഘട്ടം വരെയുള്ള ജീവിതഘട്ടം ഉണ്ടല്ലോ, ആ ജീവിതഘട്ടത്തിന്റെ എല്ലാ ഘട്ടത്തിലും ഈ കേരളമാണ് ഒന്നാമത് എന്ന് തെളിയിക്കുന്ന സർവേ റിപ്പോർട്ടാണ് നിങ്ങൾ വച്ചത്. അതിനുശേഷം പറയുകയാണ് കേരളത്തിൽ ഒന്നുമില്ല. എന്നിട്ട് മന്ത്രി എന്താ പറഞ്ഞേ? നിങ്ങൾ പിന്നോക്കമാണെന്ന് തെളിയിക്കണം. വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ്, സാമൂഹ്യ വികസനം എല്ലാത്തിലും പിന്നോക്കമാണെന്ന് തെളിയിക്കണം ഒരു മന്ത്രി പറയുന്നു. മറ്റേ മന്ത്രി എന്താ പറഞ്ഞേ? നിങ്ങളിങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്താ ഈ വാക്കിന്റെ അർത്ഥം? ഒരാവശ്യം ഈ കേരളത്തിനുണ്ട്, ഞങ്ങളെയും പരിഗണിക്കണം, ഞങ്ങൾക്കും വിവിധ മേഖലകളിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞു. അതാണോ പറയുന്നത് പുലമ്പിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ലെന്ന്? എയിംസ് ഈ കേരളത്തിലേക്ക് കൊണ്ടുവരും, റെയിൽവേയെ ഞങ്ങൾ കാര്യക്ഷമമാക്കും എന്ന് പറഞ്ഞത് ഈ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി തന്നെയല്ലേ? ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശബരി റെയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഒന്ന് സുസ്ഥിര വികസന സൂചികയിൽ ഈ പറഞ്ഞ എല്ലാ സാമ്പത്തിക സർവേയിലും ഒന്നാമതെത്തിയ കേരളം, നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം കിട്ടണമെങ്കിൽ നമ്മൾ പിന്നോക്കമാണെന്ന് തെളിയിക്കണം എന്നൊരു കേന്ദ്രമന്ത്രി പറയുന്നതിന്റെ യുക്തി എന്താണ്? എന്താണ് BJPയുടെ നേതാക്കന്മാർക്ക് ഈ വാചകത്തിൽ ആ മന്ത്രിയുടെ പ്രസ്താവനയെക്കുറിച്ച് സത്യസന്ധമായി പ്രതികരിക്കാൻ കഴിയാത്തത്? ഉന്നത കുലജാതരായി വരണം ഗോത്രവകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ എന്നാണ് പറഞ്ഞത്. ഒരാള് പിന്നോക്കമായി നമ്മുടെ സംസ്ഥാനം എന്ന് തെളിയിക്കണമെന്ന് പറയുന്നു. ഒരാള് നൂറ്റാണ്ടുകൾ നമ്മൾ നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി അന്ധവിശ്വാസ മനോചാരവും സാമൂഹ്യ ജീർണതയും അതുപോലെ തന്നെ ജന്മിത്വവും എല്ലാം അവസാനിപ്പിച്ച് നമ്മൾ നേടിയ നേട്ടങ്ങളെ തകർത്ത് ആ പഴയ കെട്ടകാലത്തേക്ക് നമ്മെ കൊണ്ടുപോകാൻ വേണ്ടി മറ്റൊരു മന്ത്രി വാദിക്കുന്നതും ഇന്ന് നമ്മൾ കാണുകയാണ്. ഇത്തരത്തിലായിപ്പോയല്ലോ ഈ BJPയുടെ ജനപ്രതിനിധികൾ എന്ന കാര്യത്തിൽ നമ്മളെല്ലാവരും ദുഃഖിക്കുക മാത്രമേ മാർഗമുള്ളൂ. നമ്മുടെ നിയോഗമായി മാറിയല്ലോ എന്ന് മാത്രമാണ് മാർഗമുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, BJPയുടെ പ്രതിനിധി പറഞ്ഞല്ലോ നേട്ടങ്ങളുടെ ഒരു പട്ടിക. കാർഷിക മേഖല, യുവജനം, എന്ത് പദ്ധതിയാണ് കാർഷിക മേഖലയിൽ? അത് സാധാരണക്കാരുടെ ജീവിതശൈലി വർദ്ധിപ്പിക്കുന്ന എന്ത് നിർദ്ദേശമാണ് ഈ ബജറ്റിലുള്ളത്? ഇവിടെ 200 രൂപയാണ് 61 വയസ്സ് മുതൽ 79 വയസ്സ് വരെ ഉള്ളവർക്ക് നിങ്ങൾ കൊടുക്കുന്ന നാമമാത്രമായിട്ടുള്ള പെൻഷൻ. വർധനവുണ്ടായോ അതിൽ?
80 വയസ്സിന് മുകളിലുള്ളവർക്ക് വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കുന്ന 500 രൂപ, അത് വളരെ ചുരുക്കം ആളുകൾക്ക്. ഏതെങ്കിലും തരത്തിൽ അതിൽ വർധനവുണ്ടായോ? തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, ആ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും വർധനവുണ്ടായോ? അതുപോലെ തൊഴിൽ ദിനങ്ങളുടെ എണ്ണത്തിന്റെ കാര്യത്തിൽ വർധനവുണ്ടായോ? ഈ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ കയ്യിലേക്ക് ഒരു രൂപ കൂടുതൽ വരുന്ന നിർദ്ദേശം ഈ ബജറ്റിലുണ്ടോ? ഇതൊന്നുമില്ലല്ലോ. എന്നിട്ട് പറയുകയാണ് അത്ര ഉജ്ജ്വലമായിട്ടുള്ള ബജറ്റ്, ഉജ്ജ്വലമായിട്ടുള്ള ബജറ്റ്. 8 കൊല്ലമായി നിങ്ങൾ ആവർത്തിക്കുന്നു. സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കും, കർഷകർക്ക് താങ്ങുവില നിശ്ചയിക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക്. 8 ബജറ്റ് അവതരിപ്പിച്ചല്ലോ ഒരേ മന്ത്രി തന്നെ. എവിടെയാണ് നിങ്ങളുടെ താങ്ങുവില? കർഷകർക്ക് ആശ്വാസകരമായ ഏതെങ്കിലും ഒരു നടപടി നിങ്ങൾ പ്രഖ്യാപിച്ചെങ്കിൽ നിങ്ങൾ ഒന്ന് ചൂണ്ടിക്കാണിക്കുക. അങ്ങ് BJPയുടെ പ്രതിനിധിയായിട്ടല്ലേ ഇവിടെ പങ്കെടുക്കുന്നത്? കർഷകരുടെ ഉജ്ജ്വലമായിട്ടുള്ള സമരം നടക്കുമ്പോൾ പല ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലും പറഞ്ഞ ഒരു കാര്യങ്ങളും നിങ്ങൾ പാലിച്ചിട്ടില്ല.
അല്ല, ഇതിനകത്ത് ധനമന്ത്രി എടുത്തു പറഞ്ഞൊരു കാർഷിക പദ്ധതിയുണ്ട്.
തൊഴിലാളി എന്നൊരു വാക്ക് കഴിഞ്ഞ ബജറ്റിലും ഉന്നയിച്ചില്ല.
അത് സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് നടപ്പാക്കാൻ പോകുന്നത്. കേരളത്തിനും പൊതുവായി ഇന്ത്യയിൽ പ്രഖ്യാപിക്കുന്ന ഏതൊരു പദ്ധതിയുടെ ഗുണവും കേരളത്തിനും കിട്ടും. PM Dhan Dhanya Krishi Yojana നിലവിലുള്ള എല്ലാ സ്കീമുകളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള പുതിയ പദ്ധതിയാണ്.
yes
അതിനെ ഉൽപാദനശേഷി വർദ്ധിപ്പിക്കൽ, വിളവൈവിധ്യവൽക്കരണം എന്ന് തുടങ്ങി പല ലക്ഷ്യങ്ങളുണ്ട്.
യെസ്,
പിന്നെ കർഷകർക്ക് വേണ്ടിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഗതി കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ വായ്പാ പരിധി 5 ലക്ഷമാക്കി ഉയർത്തി എന്നൊക്കെയാണ്. ഇതിന്റെയൊക്കെ ഗുണം കേരളത്തിന് കിട്ടില്ലേ? ഇതൊക്കെ പറയുമ്പോൾ കേരളം ഇന്ത്യയിലല്ലേ എന്നുള്ള ചോദ്യത്തിന് എന്താണ് പ്രസക്തി എന്നുള്ളതാണ് KVS നേരത്തെ ചോദിച്ചത്.
അതാണ് ഞാൻ ചോദിച്ചത്. 2 പദ്ധതി പ്രഖ്യാപിച്ചു. അത് അങ്ങ് പറഞ്ഞു 100 ജില്ലകളിൽ PM Dhan Dhanya Krishi Yojana. ആ പദ്ധതിയിൽ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം ഭൂരിഭാഗം സംസ്ഥാനം വഹിക്കണം, സംസ്ഥാനങ്ങളുടെ തലയിലേക്ക് വെച്ചു. രണ്ടാമത് PM Kisan Samman Nidhi, നിലവിലുള്ള സഹായം കുറെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഒരു വർധനവും അതിലില്ല. അതായത് ഒന്ന് താങ്ങുവിലയില്ല, സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ടില്ല, 8 കൊല്ലമായിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ്. അതുപോലെ കാർഷിക മേഖലയ്ക്ക് കടാശ്വാസമോ ഇടക്കാല മറ്റ് ഇളവുകളോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. സ്ഥിരം പ്രഖ്യാപിക്കുന്ന കുറെ പദ്ധതികൾ പറഞ്ഞതല്ലാതെ കൂടുതൽ അലോട്ട്മെന്റോ കാര്യങ്ങളോ ഇല്ല. മറ്റൊരു കാര്യമുണ്ട്, കഴിഞ്ഞ ബഡ്ജറ്റിൽ തൊഴിലാളി എന്നൊരു വാക്കുപോലും ഉച്ചരിക്കാതെയാണ് 2.5 മണിക്കൂർ പ്രസംഗം നടത്തിയത് ധനകാര്യമന്ത്രി. ഈ തവണ വാക്കുച്ചരിച്ചു. പക്ഷേ ഏതാണ് ഈ രാജ്യത്തിന്റെ തൊഴിലാളി വർഗ്ഗങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള നടപടി? തൊഴിൽ സമയത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സേവന വേതന വ്യവസ്ഥ, ഇൻഷുറൻസ്, മറ്റു കാര്യങ്ങളിലുമെല്ലാം എല്ലാ മേഖലയും 10 ലക്ഷം കോടി രൂപയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ച് പണമുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
റോഡ്, തുറമുഖം, വിമാനത്താവളം, റെയിൽവേ സ്റ്റേഷൻ, ട്രെയിനുകൾ, ട്രെയിൻ പാളങ്ങൾ എല്ലാം വിറ്റ് 10 ലക്ഷം കോടി രൂപ ഈ വരുന്ന വർഷം സമ്പാദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് പൂർണ്ണമായിട്ടുള്ള സ്വകാര്യവൽക്കരണത്തിലേക്ക്, കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് ഈ രാജ്യത്തെ നയിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. എന്നിട്ട് ന്യായീകരണമോ വലിയ ന്യായീകരണം. കേരളത്തെ അങ്ങ് അപമാനിച്ച് അങ്ങ് അപകീർത്തിപ്പെടുത്തി ഒന്നും കൊടുക്കാതിരുന്നിട്ടോ ഇത് കേരളത്തിന്റെ ബഡ്ജറ്റല്ല കേന്ദ്രത്തിന്റെ ബജറ്റാണെന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ബീഹാറിന്റെ ബജറ്റ് അല്ലല്ലോ, ഇത് രാജ്യത്തിന്റെ ബജറ്റല്ലേ, ഒരു ഫെഡറൽ രാജ്യത്തിന്റെ ബജറ്റല്ലേ, ഈ കേരളം കേന്ദ്രത്തിലല്ലേ എന്ന് ചോദിക്കുന്ന ചോദ്യം എല്ലാ വസ്തുതകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഒരു പാക്കേജുമില്ല, എയിംസുമില്ല, ശബരിമല വിമാനത്താവളമില്ല, ശബരി പാതയില്ല, അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾ, വിഴിഞ്ഞം ലോകത്തിന് തന്നെ മാതൃകയായി 2045 പണി പൂർത്തീകരിക്കാനുള്ളതാണ് 2025 പൂർത്തീകരിച്ചത്. ഇപ്പോൾ കണ്ടെയ്നർ വന്നതിന്റെ എണ്ണമെല്ലാം പരിശോധിക്കുമ്പോൾ രാജ്യത്ത് തന്നെ ഏറ്റവും എണ്ണം കൂടുതൽ.
കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവനകളിലേക്ക് അദ്ദേഹം നേരിട്ട് കടക്കുന്നില്ല. പക്ഷേ കേരളം പിന്നോട്ട് പോകണം എന്നൊരു മനസ്സൊന്നും BJPക്ക് ഇല്ല എന്ന് ഒരു സംശയത്തിനും ഇടയില്ലാതെ അദ്ദേഹം വിശദീകരിക്കുന്നു. അരുൺകുമാർ, മറുപടി.
അപ്പൊ എന്തായാലും KVSന്റെ ഈ അഭിപ്രായത്തെ ബഹുമാനിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ, ആ കേന്ദ്രമന്ത്രിമാർ ഈ BJPയുടെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരില്ലേ? സാമ്പത്തിക സർവേ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു ധനകാര്യമന്ത്രി, ഈ കേരളത്തിന്റെ മോഡലിനെ എടുത്ത് പ്രശംസിക്കുന്നു, ഇത് മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കണമെന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പറഞ്ഞ് യാചിച്ചാൽ മാത്രം നിങ്ങൾക്ക് തരും എന്തെങ്കിലും ആനുകൂല്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന്. എന്ത് മര്യാദകേടാണ് ഈ കേന്ദ്രമന്ത്രി പറയുന്നത്? ഭരണഘടന തൊട്ട് സത്യം ചെയ്തല്ലേ, ഒരു വിവേചനവും കാണിക്കില്ലെന്ന് പറയുന്ന നേതാവല്ലേ ഇത്തരത്തിലുള്ള പ്രസ്താവന? എന്റെ കാല് പിടിച്ച് കേരളം പോകണമെന്ന. നിങ്ങൾ എത്ര ഈ കേരളത്തെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിച്ചാലും ഈ കേരളത്തിന്റെ നേട്ടങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിട്ടുകൊണ്ട് കേരളം കുതിക്കുക തന്നെ ചെയ്യും. BJPക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, എങ്ങനെയെങ്കിലും കേരളത്തിലെ ഈ ഗവൺമെന്റിന്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളെ തകർക്കുക എന്നതാ. മൂന്ന് ഉദാഹരണം ഞാൻ പറയാം. വയനാട്ടിൽ ആ നമ്മൾ കൊടുത്ത റെപ്രസെന്റേഷൻ പരിഗണിക്കാതെ വന്നപ്പോൾ ഹൈക്കോടതി പറഞ്ഞു എന്തെങ്കിലും കൊടുക്കൂ. എന്തെങ്കിലും കൊടുക്കാൻ പറഞ്ഞപ്പോഴാണ് 225 കോടി രൂപയുടെ ബില്ല് അയച്ചത്.
ഒരു മിനിറ്റാണ് അരുൺകുമാർ ഇതിൽ ചുരുക്കി പറയും.
കഴിഞ്ഞ 15 കൊല്ലമായി പല അപകടം വന്നപ്പോൾ ഹെലികോപ്റ്റർ വന്ന് രാജ്യത്തെ ജനങ്ങളല്ലേ കേരളത്തിലെ ജനങ്ങൾ, ആ ജനങ്ങളെ രക്ഷിച്ചതിന് ബില്ലയച്ചു. രണ്ട്, വിഴിഞ്ഞം പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിച്ച് മുന്നേറിയപ്പോ വയലബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് 850 കോടി രൂപ സംസ്ഥാനത്ത് ഒരു പദ്ധതിക്കും രാജ്യത്ത് ഒരു പദ്ധതിക്കും തിരിച്ചടക്കണ്ട, കേരളം തിരിച്ചടക്കാൻ പറഞ്ഞു. ഇപ്പൊ ദേശീയപാത 5550 കോടി രൂപ നമ്മൾ എടുത്ത് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ഓരോ വികസന പ്രവർത്തനങ്ങളുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ, ജനങ്ങൾക്ക് കൊടുത്ത വാക്കുപാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് തുരങ്കം വയ്ക്കാൻ, തകർക്കാൻ MP-മാരുടെ നേതൃത്വത്തിൽ, മന്ത്രിമാരുടെ നേതൃത്വത്തിൽ BJPയുടെ നേതൃത്വം ശക്തമായി ശ്രമിക്കുകയാണ്.
30 സെക്കൻഡ്.
അങ്ങനെ ശ്രമിക്കുമ്പോഴും അവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് വിവിധ വികസന പ്രവർത്തനങ്ങളുമായി പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നായി നടപ്പാക്കി നമ്മൾ മുന്നേറുകയാണ്. അതുകൊണ്ട് പല ആരോപണം വരും. എന്താ പറഞ്ഞാൽ നിങ്ങളിങ്ങനെ പുലമ്പിക്കൊട്ട് കാര്യമില്ല. ഞങ്ങൾ പുലമ്പും, ജനങ്ങളെ സംഘടിപ്പിക്കും, ശക്തമായിട്ടുള്ള പ്രതിരോധം സംഘടിപ്പിക്കും, രാഷ്ട്രീയ പോരാട്ടം നടത്തും, നിയമ പോരാട്ടം നടത്തും. ഈ കേരളത്തിന് അർഹതപ്പെട്ടത് മുഴുവൻ.
അതാണ് CPM-ന്റെ നില.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.